ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ വ്ളോഗിങ്ങിന് കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും പൊന്നും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ അച്ഛൻ്റെയും അമ്മേൻ്റെയും കാണിച്ചിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ട് ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ അച്ഛൻ്റെ ഉണ്ട്, അമ്മേൻ്റെ കൂടിയുള്ള ആദ്യത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു ഇത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇപ്പോൾ വന്നേക്കുന്നത് നന്ദിലത്താണ് കേട്ടോ. നന്ദിലത്ത് ജീമാട്ടിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്കൊരു ഒരു ഹൗസ് വാമിങ്ങിന് കൊടുക്കാനുള്ള ഒരു ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ഹോം അപ്ലയൻസസ് ഉള്ള ഒരു സ്ഥാപനം ഇതാണ്. അപ്പോൾ ഇവിടത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പം വന്നിട്ട് നമ്മൾ നമ്മളെ മനസ്സിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്, അതിപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഐറ്റം നമ്മുടെ മനസ്സിലുള്ളത് ഒരു മിക്സിയാണ്. അപ്പോൾ മിക്സി നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ കുറേ ഓഫേഴ്സ് ഉണ്ട്. പിന്നെ കസ്റ്റമർ സർവീസൊക്കെ ആണെങ്കിലും നല്ല കസ്റ്റമർ സർവീസാണ്. അപ്പോൾ നമുക്കുണ്ടായ ഒരു എക്സിക്യൂട്ടീവ് ഒരു ചേച്ചി, എനിക്ക് തോന്നുന്നു ദീപ അങ്ങനെ എന്തോ പേരുള്ളതാണ്. പുള്ളിക്കാരി നല്ല നല്ല ഡീലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാത്തിനെ പറ്റിയിട്ടും നല്ല ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതിൻ്റെ ഓഫേഴ്സ്, അതുപോലെ തന്നെ അതിൻ്റെ പ്രത്യേകതകളെല്ലാം കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമർ സർവീസ് എന്നുള്ള രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ നമ്മളിതാ മിക്സീൻ്റെ ഏരിയയിലാണ് ഉള്ളത്. അപ്പോൾ മിക്സീൻ്റെ കുറേ പുതിയ പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ടൈപ്പ് ഫെസിലിറ്റീസ് ഉള്ള മിക്സി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കുകയാണ്. ഇതാ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഗ്രൈൻഡർ ഉണ്ട്, സ്റ്റൗ ഉണ്ട്. സ്റ്റൗവിനൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് സ്റ്റൗസൊക്കെ. അതും രണ്ട് ബർണർ വരുന്നത്, മൂന്ന് ബർണർ വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിക്സി, ഞാൻ പറഞ്ഞല്ലോ മിക്സി കാണുന്നുണ്ടല്ലോ, പല ടൈപ്പിലുള്ള പല കളേഴ്സിലുള്ള മിക്സി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക എയർ ഫ്രയേഴ്സ് ഉണ്ടായിരുന്നു. എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു വാട്ടർ പ്യൂരിഫയറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഇവിടുന്ന് വെക്കൂല, നമ്മൾ വെള്ളം കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള പ്യൂരിഫയറാണ് നമ്മൾ വെക്കുക. പിന്നെ ഇതാ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ നല്ല ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നോൺ സ്റ്റിക്ക് പാന്, പല ടൈപ്പിലുള്ള നോൺ സ്റ്റിക്ക് പാനുകൾ ഉണ്ടായിരുന്നു. ദോശ ചുടുന്നത്, അതുപോലെ തന്നെ പല പല ടൈപ്പുകൾ കേട്ടോ. പിന്നെ കുറേ കയ്യിലുകൾ, അതായത് നമ്മളെ സ്പൂണുകൾ, അങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ മിക്സീൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ കാര്യമായിട്ട് ചർച്ച ചെയ്യാൻ എന്തെടുക്കണം എന്നുള്ളതിൽ. പിന്നെ ഇൻഡക്ഷനൊക്കെ നല്ല റേറ്റ് കുറവിലുണ്ടായിരുന്നു കേട്ടോ. ഇൻഡക്ഷനൊക്കെ ചെറിയ റേറ്റിനൊക്കെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ആയിരുന്നില്ലേ ഇൻഡക്ഷന് വലിയ റേറ്റും കാര്യങ്ങളൊക്കെ, ഇപ്പം ചെറിയ റേറ്റേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു തൗസൻഡ് ടു ഹൺഡ്രഡ് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇൻഡക്ഷന്. പിന്നെ നമ്മുടെ ഫാനുകൾ, പെഡസ്ട്രിയൽ ഫാനുകളൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. എല്ലാത്തിനും നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ തന്നെ പൊന്നും ഇങ്ങനെ പല പല സാധനങ്ങൾ നോക്കി നോക്കി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലാസ്ക് ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ നോക്കി, ഒന്നും എടുക്കാനൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ കോമൺ ആയിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി. പിന്നെ എന്താ പറയുക, ലേഡീസ് പൊതുവേ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ക്രോക്കറി പാത്രത്തിൻ്റെ ഐറ്റംസ് ആ ഒരു ഏരിയയിലേക്കായിരിക്കും കൂടുതൽ പോവുക. ഇതൊരു പാത്രം കേട്ടോ, പല വെറൈറ്റി ടൈപ്പിലുള്ള കാസ്ട്രോളുകൾ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ പൊന്നൂന് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ ലഞ്ച് ബോക്സ് ടൈപ്പൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതല്ല, അത് നല്ലൊരു ഗ്ലാസ് ബൗളായിരുന്നു. നല്ല, അതിനൊക്കെ എത്ര റേറ്റ് എന്നറിയോ? എനിക്ക് തോന്നുന്നു രണ്ടായിരം രൂപയൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു ബൗളിന്. പിന്നെ ഇതാ മുകളിൽ കാണുന്നത് കുറേ കാസ്ട്രോളും കാര്യങ്ങളൊക്കെയാണ്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കിയത് ഗ്ലാസിൻ്റെ ഒരു സെറാമിക് ടൈപ്പ് ഒരു ഒരു കാസ്ട്രോൾ പോലത്തെ ഒരു സംഭവമാണ്. കാസ്ട്രോളല്ല, ഒരു ഒരു പാത്രമാണത്. പിന്നെ ഇപ്പം ഞാൻ നോക്കുന്നത് കാസ്ട്രോളാണ്. കുട്ടിക്ക് ലഞ്ചും ഈ പറയുന്ന പോലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയൊരു ടൈപ്പുള്ള ഒരു കുഞ്ഞ് കാസ്ട്രോളാണ്. കാസ്ട്രോൾ എന്ന് പറയാം, കാസ്ട്രോൾ കം ഒരു എന്താ പറയുക ഒരു ലഞ്ച് ബോക്സ് ആണത്. അത് പൊന്നൂന് ഭയങ്കര ഇഷ്ടമായി. അത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഈ സെയിം സംഭവം ഒരു ഓറഞ്ച് കളറ് നമ്മൾ എൽ കെ ജി പോകുന്ന സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് തവണ യൂസ് ചെയ്തിട്ട് പിന്നെ അത് അവൾ എടുത്തിട്ടില്ല. അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറെ നമ്മുടെ സ്റ്റീലിൻ്റെ ടൈപ്പ് വാങ്ങുകയാണ് ചെയ്തത്. അപ്പം ഞാനിങ്ങനെ നോക്കുന്ന കണ്ടിട്ട് അമ്മയും എൻ്റെ കൂടെ തന്നെ വന്ന്, അമ്മക്കും അച്ഛനും ഈ പറഞ്ഞ ഓരോ ടൈപ്പ് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനല്ല, പൊതുവെ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിങ്ങനെ ബിരിയാണി പോട്ട് നോക്കാം, ബിരിയാണി പോട്ടിൻ്റെ ഒരു ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതിനൊക്കെ നല്ല നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നോൺ സ്റ്റിക്ക് പാനൊക്കെ ചെറിയ തുച്ഛമായ വിലയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഞാൻ ഇവിടുന്ന് അങ്ങനെ ഇപ്പം പർച്ചേസ് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഉണ്ടാകുന്ന സമയത്ത് അന്നേരം നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം നമ്മൾ വാങ്ങി ഒരുപാട് വാങ്ങി വെച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെ ഞാൻ മര്യാദയ്ക്ക് യൂസ് ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം വാങ്ങി വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഞാൻ നേരെ പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ ഈ പാത്രങ്ങളുടെ, നമ്മുടെ ഈ നല്ല ചോറൊക്കെ കഴിക്കുന്ന നല്ല കളർഫുള്ളായ പാത്രങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ടൈപ്പ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പല വെറൈറ്റി ടൈപ്പിലുള്ള കളേഴ്സ് എല്ലാം. അതിൽ സെറാമിക് പ്ലേറ്റുകളുണ്ട്, സാധാ പ്ലാസ്റ്റിക് അല്ല, ഒരു ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അതിലേക്കൂടെ ഓരോ ഐറ്റംസ് ഇങ്ങനെ നോക്കി നോക്കി നടക്കാൻ നല്ലൊരു ഒരു ഭയങ്കര ഒരു ഫീലാണ്. പിന്നെ കപ്പിൻ്റെ ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഗ്ലാസ്, നമ്മൾ നോർമൽ ചായ കുടിക്കുന്ന കപ്പുകൾ, അതുപോലെ തന്നെ ജ്യൂസ് കപ്പുകൾ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ വരുന്നത് നമ്മുടെ എന്താ പറയുക റൈസ് കുക്കറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ, എ ടു സെഡ് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും അവിടെ തന്നെയുണ്ട്. എനിക്കാണെങ്കിൽ ഇത് നോക്കിയിട്ട് നോക്കിയിട്ട് മതിയാവുന്നില്ല. ഞാനും അമ്മയും ഇങ്ങനെ അതിലേ ഇതിലേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ ഈ ഒരു ഏരിയ മതിയാക്കിയിട്ട് ഞാനിപ്പം താഴെ ഫ്രിഡ്ജിൻ്റെ ഒരു ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു എന്താ പറയുക രണ്ട് ഡോ ഈ ഈ ടൈപ്പ് ഫ്രിഡ്ജല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഒരു അലമാര ടൈപ്പ് വരുന്ന ഫ്രിഡ്ജില്ലേ, ആ ഒരു ടൈപ്പ് ഫ്രിഡ്ജ് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഫ്രിഡ്ജ് നോക്കുന്ന കണ്ടിട്ട് ഒരു എക്സിക്യൂട്ടീവ് നമുക്കിങ്ങനെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ തന്നെ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആസ്വദിച്ച് എല്ലാ ഫ്രിഡ്ജും ഇങ്ങനെ തുറന്ന് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കി നോക്കി ഇങ്ങനെ നടക്കുക. എന്തൊക്കെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉള്ള ഫ്രിഡ്ജുകളാണ് കേട്ടോ ഇപ്പം വന്ന് വെച്ചാൽ ഇപ്പം വന്നേക്കുന്നത്. എനിക്കൊന്ന് ഹെയറിൻ്റെ കമ്പനിയാണ്, കുറേ ടൈപ്പ് ഫ്രിഡ്ജ് ഇപ്പം ഇറക്കുന്നത്. കാരണം അവരുടെ ഓരോ ഫ്രിഡ്ജിൻ്റെ ഫെസിലിറ്റീസൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ കണ്ണ് തള്ളിപ്പോവും, അത്രയും നല്ല അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ക്ലാസ് ലുക്ക് തന്നെ ഒരു ഭയങ്കര ലുക്കാണ് കാണാൻ. നല്ല രസമുള്ള എന്താ പറയുക ചെറിയ ഫ്രിഡ്ജുകളുണ്ട്. അവരെ തന്നെ പല പല ഡോർ പല ടൈപ്പ് ഡോറുള്ള ഫ്രിഡ്ജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെനിക്ക് ഈ ഒരു സിൽവർ ടൈപ്പ് കളറാണ് കേട്ടോ പൊതുവേ ഇഷ്ടം എന്ന് പറയാൻ, കാണാനതല്ലേ ഭംഗി. അപ്പോൾ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അച്ഛൻ ബില്ലടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് രൂപത്തിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പം നമ്മൾ നന്ദിലത്തിനോട് ബൈ ബൈ പറഞ്ഞിട്ട് നമ്മളിപ്പം വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളിപ്പം നേരെ വീട്ടിലേക്ക് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ നാട്ടിലേക്ക് പോകാനുണ്ട്. അച്ഛനെയും അമ്മേനെയും കൊണ്ടാക്കാൻ വേണ്ടി പോകാനുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ രാവിലെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ച കറി ഉണ്ടായിരുന്നു, പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ നത്തൽ ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു, പിന്നെ രാവിലത്തെ ചെറുപയർ കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുക്കളയിൽ എന്താ വറുത്തോണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ മറ്റേ നമ്മുടെ കൂന്തൽ റോസ്റ്റോ ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ അച്ഛനെയും അമ്മേനെയും വീട്ടിലേക്കാക്കാൻ വേണ്ടി നമ്മൾ നേരെ എൻ്റെ നാട്ടിലേക്ക് പോവാണ്, എൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ അങ്ങനെ ഇത് ഏകദേശം നമ്മൾ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അവിടെ താമസിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് പോയിട്ട് അവരെ അവിടെ ആക്കിയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വരും.
അപ്പോൾ ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അടുത്ത ദിവസം പൊന്നൂന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്.
അതുകൊണ്ട് അച്ഛനെയും അമ്മേനെയും വീട്ടിലാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ ചായ വെച്ചു. പിന്നെ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മുരിങ്ങയിലയും ഒക്കെ ഉണ്ടാവുന്ന മുരിങ്ങയിലയൊക്കെ തളിർത്ത് വരുന്ന സമയമാണ് കേട്ടോ. നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തളിരില കറിയിലിട്ട് കഴിഞ്ഞാൽ, പരിപ്പ് കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയുള്ള എന്താ പറയുക നാടൻ ഐറ്റംസൊക്കെ. അപ്പോൾ ഇവിടെ കണ്ട പാട് കണ്ട ഉടനെ തന്നെ നമ്മുടെ ഇതിൻ്റെ മുരിങ്ങയില പറിക്കാൻ വേണ്ടിയിട്ട് കീഞ്ഞു കേട്ടോ. കാരണം എനിക്കും ഇഷ്ടമാണ് മുരിങ്ങയില കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമ്മൾ തോരനാക്കി കഴിഞ്ഞാലും ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. നമുക്കെപ്പോഴും കിട്ടുമ്പോൾ നമുക്കതിനോട് അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല. ഇതിപ്പം നമ്മൾ കുറേ വർഷമായി നമ്മൾ മുരിങ്ങയില തോരനും അതുപോലെ തന്നെ കറിയൊക്കെ ആക്കി കഴിച്ചിട്ട്, അപ്പോൾ ആ ഒരു ആക്രാന്തത്തിന് കയറി പറിക്കുന്നതാണ്. ഇത് രണ്ട് ദിവസം കഴിക്കുമ്പോഴേക്കും അതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ മുരിങ്ങയില പറിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ കിട്ടും. അല്ലാണ്ട് നമുക്ക് എന്താ പറയുക സിറ്റി ലൈഫിലുള്ളവർക്കൊന്നും ഇങ്ങനെ ഇതൊന്നും ആസ്വദിക്കാനുള്ള ആ ഒരു ഇതുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ കിട്ടൂ. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ കോട്ടയത്തുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ വക ഐറ്റംസൊക്കെ നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക നാട്ടിലെ നമ്മുടെ സ്വന്തം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റുകളും നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന സംഭവങ്ങളും ഇതുപോലെയുള്ള ചക്ക, മാങ്ങ, തേങ്ങ ഒക്കെ നമ്മൾ നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ നമുക്ക് തേങ്ങയും ചക്കയൊക്കെ നമുക്ക് പൈസ കൊടുത്ത് കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റും. പക്ഷേ ഈ ജാതി സാധനങ്ങളൊന്നും നമുക്ക് അവിടെ ഇവിടെയും കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ
അത് മനസ്സിലാക്കിയോണ്ട് തന്നെ നമ്മുടെ ഏട്ടനത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പറിച്ചെടുക്കാനുള്ള ആ ഒരു പുറപ്പാടിലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിപ്പം ഇത്രയും പറിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കറിയും തോരനൊക്കെ വെക്കുമ്പോൾ ആകെ അത്രയും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ദൗത്യം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മുരിങ്ങയില പറിച്ചു. അപ്പോൾ വീട്ടിലുണ്ടായ കുറച്ച് എന്താ പറയുക അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് അച്ഛൻ ഡിക്കിയിലാക്കി വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലാ പെൺകുട്ടികളും കെട്ടിച്ച് വിട്ട പെൺകുട്ടികളെല്ലാവരും വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ സാധനങ്ങളൊക്കെ ആയിട്ടായിരിക്കും തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വരിക. അപ്പോൾ ഇതാ തിരിച്ച് വീട്ടിലോട്ട് നമ്മളിപ്പോൾ പോവലായി. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ഞാനാണ് കേട്ടോ വണ്ടി എടുക്കുന്നത്. എനിക്ക് വണ്ടി എടുക്കാൻ പൊതുവേ മടിയാണ്. എന്നെ എപ്പം വഴക്ക് പറയും, വണ്ടി എടുത്ത് റെഡിയാക്കണം, എന്താ പറയുക, ഒരു ഒരു ഫ്ലുവൻ്റ് ആക്കണം എന്ന് എന്നോടൊപ്പം പറയും. പക്ഷെ എനിക്ക് ഇങ്ങനെ കൂടെ ഏട്ടനുള്ളതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഡ്രൈവ് ചെയ്യാൻ വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ഇടക്കും തലക്കും എന്നെക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം എടുപ്പിക്കും വണ്ടി. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ എന്നോട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നതാണ്, എനിക്കെന്താ വണ്ടി എടുത്തൂടെ, അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതാണ് ആസ് യൂഷ്വൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മൾ തൽക്കാലം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഞാനിപ്പം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും നേരം ഫുള്ളായിട്ട് കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കൊടുത്തുകൊണ്ട് തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേഴ്സണൽ മെസ്സേജസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ എന്താ പറയുക നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.